ഹായ് ഗായ്സ്, അപ്പം ഈ ഇന്നത്തെയും വരും ദിവസങ്ങളിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്ന മുന്നറിയിപ്പ് നോക്കാം. ഇന്ന് 3 ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. തെക്കൻ മധ്യ കേരളത്തിലാണ് മഴ കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യതയുള്ളത്. തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുള്ളത്. 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ മഴ ലഭിക്കുന്ന സാധ്യതയാണ് ശക്തമായ മഴ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും ബാക്കിയുള്ള ജില്ലകളിൽ നേരിയ ഇടത്തരം മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിലുള്ള ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത വേണ്ടിവരും. അതേസമയം ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പ് വീടില്ലാത്തവരെല്ലാവരും സുരക്ഷിത സ്ഥാനത്തോട്ട് മാറേണ്ടതാണ്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രവചിക്കുന്നത്. എന്നാൽ നാളെ മുതൽ മഴ കുറയും. നാളെ എല്ലാ ജില്ലയിലും ഇടത്തരം മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ടാണ്. അതേസമയം തെക്കൻ കേരളത്തിലും മഴ സജീവമാവാൻ ഈ മാസം പകുതി കഴിയുമ്പോഴേക്കും എല്ലാ ജില്ലയിലും മഴ സജീവമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. നാളെ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ്. നാളെ തെക്കൻ ജില്ലകളിലും മഴ കുറഞ്ഞേക്കും. ഇടത്തരം മഴയാണ് ഉച്ചയ്ക്ക് ശേഷം പ്രവചിക്കുന്നത്. നാളെ വരും ദിവസങ്ങളിലെ കാലാവസ്ഥ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.